കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Lions Club International Nilambur ശാഖയും കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തുന്ന അൻപത്തിയൊന്നാമത് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നവംബർ ഒമ്പതിന് ഞായറാഴ്ച ചന്തക്കുന്ന് ജി എൽ പി സ്കൂളിൽ നടക്കും. ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മെഡിക്കൽ സ്റ്റോറിലോ ഓൺലൈൻ വഴിയോ രജിസ്റ്റർ ചെയ്യണമെന്ന് സംഘാടകർ അറിയിച്ചു. കണ്ണിന്റെ തിമിരത്തിന് പ്രാധാന്യം നൽകുന്ന ക്യാമ്പിൽ നേത്രപരിശോധന നടത്തി ഓപ്പറേഷൻ ആവശ്യമുള്ളവരെ കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയിൽ എത്തിച്ച് ഓപ്പറേഷൻ നടത്തും. സ്വകാര്യ കണ്ണാശുപത്രികളിൽ പതിനയ്യായിരം മുതൽ നാൽപ്പതിനായിരം വരെയുള്ള തിമിര ഓപ്പറേഷൻ തികച്ചും സൗജന്യമായി ചെയ്തു കൊടുക്കും. തിമിര ചികിത്സയോടൊപ്പം കുട്ടികളുടെ കോങ്കണ്ണ്, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി തുടങ്ങി കണ്ണ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും സൗജന്യ ചികിത്സ നൽകും. കാഴ്ചശക്തി കുറഞ്ഞവർക്ക് കണ്ണട വയ്ക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചാൽ ക്യാമ്പിൽ വെച്ച് കുറഞ്ഞ നിരക്കിൽ കണ്ണട നൽകും. ഓപ്പറേഷൻ ആവശ്യമുള്ള രോഗികളെ നവംബർ പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച ലയൺസ് ക്ലബ് ഭാരവാഹികൾ കോയമ്പത്തൂരിൽ കൊണ്ടുപോയി എല്ലാ ചികിത്സകൾക്കും ശേഷം തിരികെ എത്തിക്കും. ഷുഗർ, പ്രഷർ, ഹൃദയ സംബന്ധമായ അസുഖം എന്നിവയുള്ളവർ ക്യാമ്പിൽ വരുന്നതിനു മുമ്പായി പരിശോധന നടത്തി ഏറ്റവും പുതിയ റിപ്പോർട്ട് കൊണ്ടുവരേണ്ടതാണെന്ന് സംഘാടകർ അറിയിച്ചു. വിവരങ്ങൾക്ക് ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് പൂജ്യം നാല് ഒൻപത് ഒൻപത് മൂന്ന് ആറ് അല്ലെങ്കിൽ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് പൂജ്യം നാല് എട്ട് ഏഴ് എട്ട് രണ്ട് അല്ലെങ്കിൽ ഒൻപത് മൂന്ന് നാല് ഒൻപത് ഏഴ് ഒന്ന് പൂജ്യം മൂന്ന് എട്ട് മൂന്ന്, പൂജ്യം നാല് ഒൻപത് മൂന്ന് ഒന്ന് രണ്ട് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് ആറ് എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ നിലമ്പൂർ ശാഖയുടെ നേതൃത്വത്തിൽ വിവിധ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ president Balakrishnan, secretary Sunny Thomas, treasurer John Bosco തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.